പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. ഇന്റർവെൽ ടൈം ആയപ്പോൾ ശ്രീപ്രിയയുടെ അടുത്തേക്ക് വീണ്ടും അരുണിമ വന്നിരുന്നു. പ്രിയ, പറയുന്നോണ്ടൊന്നും തോന്നല്ലേ, എന്തൊക്കെയായാലും ശരി, നീ കാണിച്ചത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. സുരേഷ് അങ്കിളിന്റെ ആൻറ്റിയുടെയും വിഷമം കണ്ടില്ലെന്ന് നടിച്ച് നീ ആ ചെറുക്കനോടൊപ്പം ഓടിപ്പോന്നത് ശരിക്കും മോശമായിപ്പോയടി. ഒന്നുമില്ലെങ്കിലും നിന്നെ ഇത്ര വളർത്തി വലുതാക്കിയ നിന്റെ അച്ഛനും അമ്മയല്ലേ, അവരെയൊക്കെ അകറ്റി മാറ്റിയിട്ട് എങ്ങനെ തോന്നിയടി നിനക്ക്? അതും ആ ആദിയുടെ കൂടെ. അവനെ എനിക്ക് കണ്ടൂടാ. എന്തൊരു ദേഷ്യക്കാരനവൻ, ജാട. ഛേ, ഒടുവിൽ നീ അവൻ്റെ കുഴിയിൽ തന്നെ വീണല്ലോ കൊച്ചേ, കഷ്ടം. അരുണിമ പറയുന്ന കേട്ടുകൊണ്ട് ഒരക്ഷരം മറുത്തു പറയാതെ പ്രിയ അതേ ഇരിപ്പിരുന്നു. എടി, നിങ്ങൾ തമ്മിൽ എന്തേലും നടന്നോടി? എന്ത്? അല്ല, ഞാൻ ഉദ്ദേശിച്ചത് പിന്നുണ്ടല്ലോ. അരുണിമ പറഞ്ഞു വരുന്നത് എന്താണെന്നുള്ളത് ശ്രീപ്രിയയ്ക്ക് അപ്പോഴേക്കും മനസ്സിലായി. എൻ്റെ ആദ്യേട്ടൻ എന്നോടൊരൊറ്റ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, നന്നായി പഠിച്ച് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്ന്. അതിനുശേഷമുള്ളൂ ഞങ്ങൾക്ക് ബാക്കിയെല്ലാം. എടി, അതൊക്കെ ഇപ്പം പറയുന്നതല്ലേ, 2 ദിവസം കഴിയുമ്പോൾ അവൻ മണത്തോണ്ട് വരും, എന്നിട്ട് നിന്റെ വയറ് വീർപ്പിക്കും, കൊച്ചിനെ വളർത്തി വീട്ടിലിരിക്കാം. ഛേ, എന്തൊക്കെ വൃത്തികളാണ് നീ ചിന്തിച്ചു കൂട്ടുന്നത്, കഷ്ടം. പ്രിയയ്ക്ക് ദേഷ്യം വന്നു. ഞാനുള്ള കാര്യം പറഞ്ഞേ ഉള്ളൂ, അതിന് നീ ഇങ്ങനെ വയലന്റ് ആവണ്ട, ഇതൊക്കെയാ നാട്ടു നടപ്പ്. ആയിക്കോട്ടെ, അങ്ങനെ ആയാലും ശരി, നിനക്കെന്താ കുഴപ്പം? എൻ്റെ ഭർത്താവാണ് ആദ്യേട്ടൻ, അല്ലാണ്ട് വഴിയെ പോയ ഒരുത്തനല്ല. അപ്പോഴേക്കും ബെല്ലടിച്ചു. പ്രിയയ്ക്ക് ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പോലും കഴിയുന്നില്ല. അരുണിമയുടെ കൂതറ സംസാരം അതായിരുന്നു അവളുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നത്. എന്തൊക്കെയായാലും ശരി, ഉച്ചയോടെ ഫ്രണ്ട്സ് എല്ലാവരും അറിഞ്ഞു സീനിയർ സ്റ്റുഡൻ്റ് ആയിരുന്ന ആദിനാരായണൻ ശ്രീപ്രിയെ വിവാഹം കഴിച്ചു എന്നുള്ള വാർത്ത. എന്നാലും പ്രിയ ഇത്തരക്കാരിയായിരുന്നോ? കഷ്ടം. ഇത്രയും പഠിത്തവും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടായിട്ട് ഏതോ ഒരുത്തൻ്റെ കൂടെ പ്രേമിച്ചൊളിച്ചോടിപ്പോയി. കഷ്ടം, വളരെ മോശമായി. പലരും അടക്കം പറയുന്നത് പ്രിയ കേട്ടു. എന്തേലും മറുപടി പറഞ്ഞാൽ അത് തർക്കുത്തരമാവും, അല്ലെങ്കിൽ അഹങ്കാരം. ഈ ഒരു അലങ്കാരം മാത്രമേ തനിക്കിപ്പോൾ ലഭിക്കൂ. മൗനം പൂണ്ടിരുന്നു കുറേയേറെ നേരം. പിന്നെയും അരുണിമ ചൊറിഞ്ഞോണ്ട് വന്നു. എടി, ഒന്നും നടന്നില്ലെങ്കിൽ നീ തിരിച്ച് വീട്ടിലേക്ക് പോടി. അങ്കിളും ആൻറ്റിയും ഉറപ്പായും നിന്നെ സ്വീകരിക്കും. ആ കോളനിക്കാരനെ വിട്ടിട്ട് നല്ല അന്തസ്സുള്ളവനെ കണ്ടുപിടിച്ച് നിന്റെ കെട്ട് നടത്തു അച്ഛൻ.
അരുണിമ, ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം ആദ്യേട്ടനെ കല്യാണം കഴിച്ചു. ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുകയും ചെയ്യും. അതിന് നിനക്കെന്താ ഇത്ര ദണ്ണം? ഒടുവിൽ പ്രിയ അവളുടെ നേർക്ക് കയർത്തു. എടി, സ്വന്തം മാതാപിതാക്കളുടെ കണ്ണീര് വീഴ്ത്തി സുഖമായിട്ട് കഴിയാന് നിന്നെപ്പോലെയുള്ള ചില അവളുമാർക്ക് മാത്രമേ കഴിയൂ. കുറച്ച് കഴിഞ്ഞിട്ടേ നീ അനുഭവിക്കും. കണ്ടോ, ഞാനല്ലേ, ഞാൻ തന്നെ അത് സഹിച്ചോളാം, നീ വിഷമിക്കണ്ട. നിന്റെ അമ്മയ്ക്ക് ഇന്നലെ രാത്രിയിലെ ചങ്കിന് വേദന ഉണ്ടായി, ഹോസ്പിറ്റലിലായിരുന്നവര്. നീ ഇറങ്ങിപ്പോന്നതി മനംനൊന്ത് ആൻറ്റിക്ക് BP കൂടി. ആ അങ്കിള് ഇതുപോലെ സങ്കടം പറഞ്ഞപ്പോൾ നിന്നോടൊന്ന് സൂചിപ്പിച്ചു. അതിന് എന്നെ കൊന്നു തിന്നണ്ട. അരുണിമ പറഞ്ഞതും പ്രിയയുടെ നെഞ്ചില് വലിയൊരു ഭാരം പോലെ തോന്നി. ആലോചിച്ച് നോക്ക്, എന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോടി. അരുണിമ അവളെ പുച്ഛിച്ചുകൊണ്ട് നടന്നുപോയി. അമ്മേ, അമ്മ ഇങ്ങനെ വിഷമിച്ചിട്ട് ഇനി എന്താ കാര്യം? അവൾ പോയിട്ട് ആ ചെക്കൻ്റെ കൂടെ ഹാപ്പിയായിട്ട് ജീവിക്കുമല്ലേ? ശിവയും വൃന്ദയും കൂടി വൃന്ദയുടെ അമ്മയ്ക്ക് സുഖമില്ലെന്നുള്ള വിവരമറിഞ്ഞ് വീട്ടിലേക്ക് എത്തിയതാണ്. സുരേഷായിരുന്നു മകളോട് ഇക്കാര്യം വിളിച്ചറിയിച്ചത്. കേട്ടതും വൃന്ദയെ വിറച്ചിട്ട് അവൾക്കൊരടി പോലും നടക്കാൻ കൂടി മേല. ശിവ ഒരു പ്രകാരത്തിൽ അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് കൂട്ടിക്കൊണ്ടുവന്നു. രാത്രി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് തിരികെ വീട്ടിലേക്ക് കൊണ്ടുവന്ന ശേഷമാണ് സുരേഷ് മകളോട് വിവരം പറഞ്ഞത്. വൃന്ദയ്ക്കാണെങ്കിൽ അച്ഛനെയും അമ്മയും ഇവിടെ തനിച്ചാക്കിയിട്ട് തിരിച്ച് ശിവയോടൊപ്പം മംഗലത്ത് തറവാട്ടിലേക്ക് പോകാനും ബുദ്ധിമുട്ട്. ശരിക്കും പറഞ്ഞാൽ ശിവയും വൃന്ദയും ഇന്ന് അവളുടെ വീട്ടിലേക്ക് വിരുന്നു വരേണ്ട ദിവസമായിരുന്നു. എന്നാൽ അതിനോടിടയ്ക്ക് ഒരുപാട് സംഭവ വികാസങ്ങൾ അരങ്ങേറിയത് കൊണ്ട് ആ ചടങ്ങൊക്കെ അവർ വേണ്ടെന്ന് വെച്ചു. എന്നാലും വൃന്ദയുടെ വിഷമം കണ്ടിട്ട് അവളോട് 2 ദിവസം സ്റ്റേ ചെയ്തോളാൻ ശിവ പറഞ്ഞു. അവൻ തന്നെയാണ് ഈ വിവരം അമ്മുക്കുട്ടിയമ്മയെ വിളിച്ചറിയിച്ചത്. ശിവയുടെ അഭിപ്രായം തന്നെയായിരുന്നു അവർക്കും. രാത്രി വരാമെന്ന് പറഞ്ഞ് ശിവ ഓഫീസിലേക്ക് പുറപ്പെട്ടു. മോനൊരു പാവമാണ് അല്ലേ വൃന്ദമോളെ? അച്ഛൻ ചോദിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. ശിവയെ യാത്രയച്ചിട്ട് ഉമ്മറത്ത് നിൽക്കുകയാണ് വൃന്ദ. അതെ അച്ഛാ, പാവമാണ്. കണ്ണിട്ട് മാത്രമല്ല, അവിടെ എല്ലാവരും നല്ല ആളുകളാ. ആ, എൻ്റെ മോൾക്ക് എന്നും നന്മ മാത്രം വരുള്ളൂ. കാരണം നീ നിന്റെ മാതാപിതാക്കളെ അനുസരിച്ച് ജീവിച്ചവളാടി. ഒരുത്തി തോന്നിവാസം ഇറങ്ങിപ്പോയി. അവളിപ്പോൾ എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. പോട്ടെ അച്ഛാ, ഇനി പൊന്നിയെക്കുറിച്ചൊന്നും പറഞ്ഞ് നമ്മുടെ സമയം കളയണ്ട. അമ്മ കേട്ടാൽ അമ്മയ്ക്ക് സങ്കടാവും. എൻ്റെ വിഷമം നിന്നോടല്ലാതെ ആരോടാ മോളെ പറയുന്നത്? അറിയാം, എന്ത് ചെയ്യാനാ, നമ്മളെ വേണ്ടാതെ ഇട്ടിട്ട് പോയവളല്ലേ. അവൾ സന്തോഷത്തോടെ കഴിയട്ടെ. വൃന്ദ പറഞ്ഞു നിർത്തി. മോളെ, കണ്ണൻ ഓഫീസിൽ നിന്ന് ഇവിടേക്കല്ലേ മടങ്ങി വരുന്നത്? അതെ അച്ഛാ, കണ്ണേട്ടൻ വൈകുന്നേരം വരാമെന്നാ പറഞ്ഞത്. എന്തൊക്കെയാ വാങ്ങേണ്ടത്? അച്ഛൻ കവലയ്ക്ക് പോയിട്ട് വരാം. മോള് ആ ലിസ്റ്റൊന്ന് എഴുതിത്താ. പച്ചക്കറിയും മത്സ്യവും ഇറച്ചിയും ഒക്കെ വാങ്ങുവാൻ വേണ്ടി സുരേഷ് പെട്ടെന്ന് തന്നെ കടയിലേക്ക് പോയി.
അന്ന് വൈകുന്നേരം പ്രിയ കോളേജിൽ നിന്ന് ബസ്സിറങ്ങി നേരെ സ്റ്റോപ്പിലേക്ക് നടന്നു. സാധാരണയായി അരുണിമയായിരുന്നു അവളുടെ കൂടെയുള്ളത്. എന്നാൽ ഇന്ന് പതിവിന് വിപരീതമായി അരുണിമ വേറെ കൂട്ടുകാരികളുടെ കൂടെ പോയപ്പോൾ പ്രിയ ഒറ്റയ്ക്ക് നടക്കുമായിരുന്നു. അവൾ ബസ് സ്റ്റോപ്പ് എത്തിയപ്പോൾ പെട്ടെന്ന് തന്നെ ആദിയുടെ വീടിൻ്റെ ഭാഗത്തേക്കുള്ള ഒരു ബസ് വരുന്നത് അവൾ കണ്ടു. ഓടിച്ചെന്ന് അതിൽ കയറി. മനസ്സാകെ സങ്കടമാണ്. അമ്മയുടെ അവസ്ഥ അതെന്താണെന്ന് ഓർക്കുമ്പോൾ ചങ്ക് പൊട്ടിപ്പോകുന്നു. എന്നതെങ്കിലും ഇത്തിരി കാര്യം മതി അമ്മയ്ക്ക് പെട്ടെന്ന് സങ്കടം വരും, BP കൂടും. പലതവണ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്, മെഡിസിൻ എടുക്കുന്നുണ്ട്. ഈശ്വര, എൻ്റെ അമ്മയ്ക്കൊരാപത്തും വരുത്തല്ലേ. വീട്ടിലെത്തിയ ശേഷം ആദ്യ ഏട്ടൻ്റെ ഫോണിൽ നിന്നും അയൽവീട്ടിലെ ശാന്തി ചേച്ചിയെ വിളിക്കാമെന്ന് അവൾ മനസ്സിലോർത്തു. ബസ് ഇറങ്ങിയ ശേഷം ഇത്തിരി മുന്നോട്ട് നടന്നപ്പോൾ കണ്ടു ആദ്യേട്ടൻ ബൈക്കിൽ വരുന്നത്. അവനെ കണ്ടതും അവൾക്ക് സങ്കടമേറി നിന്നു. കണ്ണ് നിറച്ചു നിൽക്കുന്നവളെ കണ്ടതും അവനും വല്ലാത്ത ഭീതി തോന്നി. പ്രിയെ, നിനക്കെന്തു പറ്റി? ആദി പെട്ടെന്ന് ചോദിച്ചു. ആദ്യേട്ടാ, അമ്മയ്ക്ക് സുഖമില്ലാണ്ടിരിക്കുക. ആര് പറഞ്ഞു? അരുണിമ. അവളിന്ന് കോളേജിലേക്ക് വരുന്ന വഴിക്ക് അച്ഛനെ കണ്ടു. അച്ഛൻ അവളോട് പറഞ്ഞത് ഇന്നലെ രാത്രിയിൽ അമ്മയ്ക്ക് പ്രഷർ കൂടിയിട്ട് ഹോസ്പിറ്റലിലായിരുന്നു എന്ന്. ഞാൻ ഇറങ്ങിപ്പോന്നതിൻ്റെ സങ്കടം സഹിക്ക വയ്യാതെയാ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ വന്നത്. വിതുമ്പിക്കൊണ്ട് പറയുകയാണ് ശ്രീപ്രിയ. നീ വണ്ടി കയറ്. അവൻ പറഞ്ഞതും പ്രിയ ആദിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് ബൈക്കിലേക്ക് കയറിയിരുന്നു. കുറച്ചു ദൂരം മുന്നോട്ട് പോയ ശേഷം ആദി വണ്ടി ഒതുക്കി നിർത്തി. ഇറങ്ങ് പ്രിയ. എന്തിനാ ഇവിടെ നിർത്തിയേ? അവൾക്കൊന്നും മനസ്സിലായില്ല. വീട്ടിൽ ചെന്നു കഴിഞ്ഞാൽ ഓപ്പണായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. അമ്മയും മണിക്കുട്ടിയുമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ വണ്ടി നിർത്തിയത്. തൻ്റെ കൈകൾ രണ്ടും നെഞ്ചിനു കുറുകെ പിണച്ചു വെച്ചുകൊണ്ട് അവൻ ശ്രീപ്രിയെ നോക്കി പറഞ്ഞു. അമ്മയ്ക്ക് വയ്യെന്ന് കേട്ടപ്പോൾ തനിക്ക് സങ്കടമായല്ലേ? ഒക്കെ ഞാൻ കാരണമാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര വിഷമം. അതിരിക്കട്ടെ, ഇനി എന്താ തൻ്റെ പ്ലാന്? കൂട്ടുകാരി പറഞ്ഞ പോലെ വീട്ടിലേക്ക് തിരിച്ചു പോണോ? ചെന്നിട്ടുണ്ടെങ്കിൽ നിന്റെ അച്ഛനും അമ്മയും നിന്നെ ഉറപ്പായി സ്വീകരിക്കും. എന്താണെന്ന് വെച്ചാൽ പ്രിയ ആലോചിച്ച് തീരുമാനിക്കുക. അല്ലാണ്ട് കൂടെ കൂടെ വീട്ടിലെ കാര്യം പറഞ്ഞ് കരയാൻ നിന്നാൽ പിന്നെ അതിനെ നേരെ കാണൂ. ആദ്യ ഗൗരവത്തിൽ പറഞ്ഞു. അരുണിമ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായി. അല്ലാതെ ഏട്ടനെ ഇട്ടിട്ട് പോകാനൊന്നുമല്ല ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. തൻ്റെ വീട്ടിൽ ഇനിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് തൻ്റെ അച്ഛൻ ഒരുപാട് കാര്യങ്ങൾ ഇനി അരുണിമയോട് പങ്കുവയ്ക്കും. അവൾ ഇതെല്ലാം തന്നോടറിയിക്കും. എന്നിട്ട് തന്നെ ടെൻഷൻ അടുപ്പിച്ച് ഒരു പരുവമാക്കി മാറ്റും. അതിനുള്ള വഴിയാ അവിടെ നടത്തുന്നത്.
ഇപ്പോൾ അമ്മയ്ക്ക് ചെറിയ ക്ഷീണം മാത്രമേ ഉള്ളൂ. ഇനിയങ്ങോട്ട് ആരോഗ്യസ്ഥിതിയൊക്കെ അവർ രണ്ടാളും കൂടുതൽ വഷളാക്കും. എല്ലാം കൂടി അറിഞ്ഞു കഴിയുമ്പോൾ തനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പ്രിയയ്ക്ക് അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്നായിക്കോളൂ. ഈ ഞഞ്ഞാ പിഞ്ഞാ വർത്താനം കേട്ടോണ്ടിരിക്കാൻ എനിക്ക് സമയമില്ല. അതുകൊണ്ടാ. അവൻ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് അവനെ ഉറ്റുനോക്കി നിൽക്കുകയാണ് പ്രിയ. ഈ ദേഷ്യമൊന്ന് മാറ്റാൻ ആദ്യം നോക്ക്. സീനിയർ സ്റ്റുഡൻ്റായിരുന്ന ആദിനാരായണനെയാണ് ഞാൻ കല്യാണം കഴിച്ചതെന്നറിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞത് എന്താണെന്നറിയോ? മുഖം വീർപ്പിച്ച് പിടിച്ചുകൊണ്ട് നെറ്റി ചുളിച്ച് അവനെ നോക്കി പറയുകയാണ് പ്രിയ. എന്താ പറഞ്ഞത്? ആ കലിപ്പിനെ മാത്രം നിനക്ക് കിട്ടിയുള്ളൂന്ന്. എല്ലാവർക്കും ഞെട്ടലായിരുന്നു അറിയോ? എന്തിന്? ആദ്യേട്ടനെ ഞാൻ എങ്ങനെ വളച്ചോന്ന് ചോദിക്കുക. ഒരു പെണ്ണിൻ്റെ പോലെ മുഖത്ത് നോക്കാതെ നടന്നവനാ ഇതൊക്കെ എപ്പോ സംഭവിച്ചുന്ന് അവൾ പിന്നെയും പറഞ്ഞു. എന്നിട്ട് നീ എന്ത് മറുപടി കൊടുത്തു? എന്നോട് നേരിട്ടല്ല അവരിതൊന്നും ചോദിക്കുന്നത്, അവരൊക്കെ പരസ്പരം ഇരുന്ന് പറയുന്നതാ. ഈ വിവരം പോലും നിന്റെ കോളേജിൽ ആരും അറിയില്ലായിരുന്നു. അതിന് കാരണക്കാരൻ നിന്റെ തന്തയല്ലേ? അങ്ങേര് അരുണിമയോട് പറയാൻ പോയതല്ലേ ഇപ്പൊ ഫ്ലാഷ് ന്യൂസ് ആയത്? അച്ഛൻ അച്ഛൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞതായിരിക്കും. വിഷമമായിട്ട് പറഞ്ഞതൊന്നുമല്ല. മനസ്സ് മാറി നീ തിരിച്ചു വരുന്നെങ്കിൽ വരട്ടെ എന്നോർത്ത് മാത്രമാണ് അങ്ങേര് ഈ കളിയൊക്കെ കളിക്കുന്നത്. അങ്ങനൊന്നും ഞാൻ പോകില്ലല്ലോ ഏട്ടാ. പ്രിയ, ഞാനൊരു കാര്യം പറയാൻ പോവുകയാണ്. ആദിയുടെ മുഖം വലിഞ്ഞു മുറുകി. എന്താ? നീ ഇങ്ങനെ ഏതു നേരവും കരഞ്ഞു പിഴിഞ്ഞിരുന്നാൽ ശരിയാവില്ല. വീട്ടിലെ കാര്യങ്ങളോർത്ത് പഠിക്കാതിരുന്നാൽ നിന്റെ ഭാവി അത് ബാധിക്കും. ഇതൊക്കെ നിനക്കറിയാവുന്ന കാര്യമാ. നീ കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ. ഇപ്പോഴും ഞാൻ നിന്നോട് പറയുക, നിനക്ക് എൻ്റെ കൂടെ താമസിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി കാണുമല്ലോ. അതങ്ങനെ തന്നെ മുന്നോട്ട് പോവുള്ളൂ. ഞാനൊരു പ്രാരാബ്ധക്കാരനാണ്. എൻ്റെ ഇരു ചുമലിലും ഒരുപാട് പ്രശ്നങ്ങളാണ്. അതൊക്കെ അറിഞ്ഞ് തന്നെയാണ് നീ എന്നെ സ്നേഹിച്ചത്. നിന്റെ മുൻപിൽ യാതൊരു കള്ളത്തരവും ഞാൻ ഇന്നുവരെ കാണിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് ഇന്നത്തെ ദിവസം മുഴുവനും പ്രിയയ്ക്ക് ഞാൻ സമയം തരികയാണ്. ശരിക്കും ചിന്തിച്ചുറപ്പിച്ച് ഒരു തീരുമാനമെടുക്കുക. ആ തീരുമാനം അന്തിമമായിരിക്കണം. നിന്റെ വീട്ടിലേക്ക് പോകുകയെന്നാണെങ്കിൽ ഒക്കെ നിന്റെ ഇഷ്ടം പോലെ. മറിച്ച് എൻ്റെ കൂടെ താമസിക്കാനാണെങ്കിൽ ഇനി ഇതുപോലെ ഓരോ പ്രശ്നവും പറഞ്ഞ് നീ എൻ്റെ മുമ്പിൽ വന്നേക്കരുത്. ആലോചിച്ച് പറയാം, പോരെ? ഇപ്പോൾ വണ്ടി എടുക്കാൻ നോക്ക്, എനിക്ക് വിശക്കുന്നു. അവൾ പറഞ്ഞതും ആദ്യം വണ്ടി സ്റ്റാർട്ട് ചെയ്തു. മേടിക്കും കേട്ടോ. അവനോടൊപ്പം യാത്ര ചെയ്യവേ പ്രിയ ആദിയുടെ വയറിൽ ചെറുതായി ഒന്ന് ഇക്കിളി കൂട്ടിയതും അവൻ അവളോട് ദേഷ്യപ്പെട്ടു. അടക്കി ചിരിച്ചുകൊണ്ട് അല്പം കൂടി അവനിലേക്ക് ചേർന്നിരിക്കുകയാണ് പ്രിയ.
ദാസേട്ടന്റെ ചായക്കട. പ്രിയ ബോർഡ് വായിച്ചതും ആദി അവിടെ വണ്ടി ചവിട്ടി. ഇപ്പം വരാം. അവൻ തിടുക്കത്തിലകത്തേക്ക് പോയി. ചായയും ഉഴുന്നുവടയും മേടിച്ചുകൊണ്ട് അവൻ വേഗത്തിൽ ഇറങ്ങി വന്നു. ഇതാ കഴിച്ചോടി. ശോ, വേണ്ടായിരുന്നു. മടിയോടെ അവൾ ആദിയെ നോക്കി. ആ കഴിക്ക് പെണ്ണേ, വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട്. വീട്ടിൽ പോയിട്ട് കഴിച്ചാൽ മതിയായിരുന്നു ആദിയേട്ടാ. സാരമില്ല, നീ ഇപ്പം കഴിക്ക്, എന്നിട്ട് പോകാം. അപ്പോഴേക്കും ഷീലാമ്മയുടെ കോൾ വന്നു. ഹലോ അമ്മേ. ആ മോനെ, നീ എവിടാ? ആ കൊച്ചു ബസ് ഇറങ്ങിയോ ആവോ? അവൾ എന്റെ കൂടെയുണ്ട്, ഞങ്ങൾ ഇപ്പം എത്തും. മോനെ ഒരു കവർ പാലൂടി മേടിക്കണേ. ആ, വേറെ വല്ലതും വേണോ? വേണ്ടടാ. ഷീല ഫോൺ കട്ടാക്കിയതും ആദ്യ പോക്കറ്റിലേക്ക് ഫോൺ ഇട്ടിരുന്നു. അപ്പോഴേക്കും പ്രിയ ചായ മെല്ലെ ഊതി കുടിച്ചു. അച്ഛൻ വാങ്ങിക്കൊണ്ടുവന്ന ചിക്കനൊക്കെ നന്നായി കഴുകി വാരിയെടുത്ത് മസാല തിരുമ്മി വെക്കുകയാണ് വൃന്ദ. മീനും ബീഫും ഒക്കെ അവൾ കറിവെച്ച് കഴിഞ്ഞു. പിന്നീട് പുളിശ്ശേരിയും പച്ചപ്പയർ തോരനും കൂടി വെച്ചിട്ട് ചിക്കൻ വരട്ടി ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോഴാണ് അയൽവീട്ടിലെ രാധേച്ചി വരുന്നത്. നാലഞ്ച് വീടുകൾക്കപ്പുറമാണ് അവരുടെ വീട്. മൂത്ത മകൾ അരുണിമയും പ്രിയയും ഒരുമിച്ചാണത്ര പഠിക്കുന്നത്. ആ മോളെ, നീ എപ്പോ വന്നു? ഞാൻ ഉച്ചയ്ക്ക് മുന്നേ എത്തിയതാ ചേച്ചി. പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വന്നോ? അരുണിമ വന്നില്ല, അച്ചു എത്തി. പയ്യനിവിടെ ഇല്ലേ? ഇല്ല, ഓഫീസിൽ പോയി, വൈകുന്നേരം എത്തും. അപ്പോഴേക്കും സുമിത്രയും ഇറങ്ങി വന്നു. ഒറ്റ രാത്രി കൊണ്ട് നീ പകുതിയായല്ലോ സുമിത്രേ, കഷ്ടം. രാധമ്മ ചേച്ചി താടിക്ക് കയ്യും കൊടുത്തുകൊണ്ടിരുന്നു. സുമിത്രയും വൃന്ദയും മറുപടിയൊന്നും പറഞ്ഞില്ല. ആ പെണ്ണ്, അവളെക്കുറിച്ച് സത്യം പറഞ്ഞാൽ ഇങ്ങനൊന്നും ആരും കരുതിയില്ല കേട്ടോ. അരുണിമയെ ഞാൻ അറിയിക്കാതെ വെച്ചതാ, പക്ഷെ സുരേഷ് പറഞ്ഞു നീ. എത്ര മൂടി വെച്ചാലും കോളേജിൽ ചെല്ലുമ്പോൾ ശ്രീപ്രിയ പറയൂന്ന് എനിക്കറിയായിരുന്നു. എല്ലാം കേൾക്കും തോറും സുമിത്രയുടെ കണ്ണ് നിറഞ്ഞു. പോയവർ പോട്ടെ അല്ലേടി വൃന്ദേ, ഇനി കരഞ്ഞിട്ടും പിഴിഞ്ഞിട്ടും എന്താ കാര്യം? അല്ലേലും ഇവിടെ ഇപ്പോൾ നിങ്ങൾ എന്തെല്ലാം വിഭവങ്ങളാണ് ഉണ്ടാക്കുന്നത്. വൃന്ദയ്ക്ക് സങ്കടമൊന്നുമില്ലല്ലോ. പിന്നെയും കുറേ പരദൂഷണം പറഞ്ഞ ശേഷം രാധമ്മ ഇറങ്ങിപ്പോയത്. സത്യത്തിൽ വൃന്ദ വിഭവങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചത് അമ്മുക്കുട്ടിയമ്മയും ശ്രീദേവിയും സിദ്ധുവുമൊക്കെ വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് ശിവ വിളിച്ചു പറഞ്ഞു. അതിൻ പ്രകാരമായിരുന്നു. തുടരും.